പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ സ്ഥാനവും അധികാരവും സുരക്ഷിതമാക്കാൻ വേണ്ടി ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള പുത്തൻ നീക്കം നടത്തി പാകിസ്ഥാൻ. ഭരണഘടനാ ഭേദഗതിയിൽ പിന്തുണ തേടി പ്രധാനമന്ത്രി Shehbaz ഷെരീഫ് തന്റെ പാർട്ടിയെ സമീപിച്ചതായി പി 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 അധ്യക്ഷൻ ബിലാവൽ ഭൂട്ടോ സർദാരിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇതനുസരിച്ച് ഫെഡറൽ ഗവൺമെന്റിന് സായുധ സേനയുടെ നിയന്ത്രണം നൽകുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിൽ മാറ്റം വരുത്തിയേക്കും. സർക്കാരിന് മുകളിൽ സൈനിക മേധാവിക്ക് സ്ഥാനമൊരുക്കാനാണ് ഭേദഗതി എന്ന വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞത്. ഷെഹബാസ് ഷെരീഫ് സർക്കാർ ഇതിനായി തുടങ്ങിയ രഹസ്യ നീക്കം പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ ട്വീറ്റിലൂടെയാണ് പുറം ലോകം അറിഞ്ഞത്. ഭരണഘടനാ ഭേദഗതിയിൽ പിന്തുണ തേടി പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് തന്റെ പാർട്ടിയെ സമീപിച്ചിട്ടുണ്ടെന്ന് ബിലാവൽ വെളിപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രി നയിക്കുന്ന പി എം എൽ എൻ പ്രതിനിധി സംഘം തന്നെ സന്ദർശിച്ചു. ഇരുപത്തിയേഴാം ഭേദഗതി പാസാക്കുന്നതിൽ പി പി പിയുടെ പിന്തുണ അഭ്യർത്ഥിച്ചു. ഒപ്പം മറ്റു ചില ഭരണഘടനാ ഭേദഗതികളും സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നാണ് ബിലാവൽ ട്വീറ്റിൽ വ്യക്തമാക്കിയത്. ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെട്ട കോടതികളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളും ജഡ്ജിമാരുടെ സ്ഥലമാറ്റവും സംബന്ധിച്ച് തർക്കങ്ങളില്ല. പക്ഷേ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള പരാമർശമാണ് ആശങ്കയുണ്ടാക്കുന്നത്. പാകിസ്ഥാൻ സായുധ സേനയുടെ ശക്തിയെയും നിയന്ത്രണത്തെയും സംബന്ധിച്ചുള്ളതാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന്. ഫെഡറൽ ഗവൺമെന്റിന് സായുധ സേനയുടെ നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് ഈ ആർട്ടിക്കിളിൽ വ്യക്തമാക്കുന്നു. ഇത് ഭേദഗതി ചെയ്യാനുള്ള തീരുമാനം അസീം മുനീറിന്റെ സ്ഥാനവും അധികാരവും ഉറപ്പാക്കാനുള്ള ഒരു നടപടിയായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് സിവിലിയൻ കാര്യങ്ങളിൽ സൈന്യത്തിന്റെ സ്വാധീനം കൂടുതൽ ശക്തമാക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അസീം മുനീർ രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ആഴ്ചകൾക്ക് ശേഷം മുനീറിനെ ഫീൽഡ് മാർഷലായി ഉയർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ ഭരണഘടന പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായാണ് ഒരു ഉദ്യോഗസ്ഥനെ ഫീൽഡ് മാർഷലായി ഉയർത്തുന്നത്. അടുത്തിടെ അസീം മുനീർ മൂന്ന് തവണയാണ് യു എസ് സന്ദർശിച്ചത്. ഇതിലൂടെ പാകിസ്ഥാന്റെ സൈനിക കാര്യത്തിൽ മാത്രമല്ല വിദേശ ബന്ധങ്ങളിലും സാമ്പത്തിക ആസൂത്രണത്തിലും അസീം മുനീർ ഇടപെട്ടു. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ സൈനിക മേധാവികളുടെ കാലാവധി മൂന്നിൽ നിന്ന് അഞ്ചു വർഷമായി ഉയർത്തിയിരുന്നു. അറുപത്തിനാല് വയസ്സെന്ന പ്രായപരിധിയും ഒഴിവാക്കി. അതേസമയം പാകിസ്ഥാൻ ഭരണഘടനയിൽ ഫീൽഡ് മാർഷൽ പദവിക്ക് നിലവിൽ നിയമപരിരക്ഷയില്ല. ഇത് മുനീറിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാക്കും. ഔദ്യോഗികമായി മുനീർ നവംബർ ഇരുപത്തിയെട്ടിന് വിരമിക്കേണ്ടതാണ്. എന്നാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിലെ ഭേദഗതിയിലൂടെ മുനീറിന് സുരക്ഷിതവും സ്ഥിരവുമായ ഒരു സ്ഥാനം ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് വിമർശനം. ഭരണഘടനയുടെ മറവിൽ സൈനിക സ്വാധീനം ഏകീകരിക്കാനുള്ള ശ്രമമാണിതെന്നും ഇത് നിലവിലുള്ള സിവിൽ സൈനിക അസന്തുലിതാവസ്ഥ വർദ്ധിപ്പിക്കുമെന്നും ആശങ്ക ഉയർന്നിട്ടുണ്ട്. അതിനിടെ സാമ്പത്തിക, രാഷ്ട്രീയ, കായിക മേഖലകളിലെല്ലാം ഒറ്റപ്പെടലും നാണക്കേടും ഉൾപ്പെടെ വലിയ തിരിച്ചടികൾ നേരിടുന്ന പാകിസ്ഥാന് കൂടുതൽ ആഘാതവുമായി വിദേശ കമ്പനികളുടെ പടിയിറക്കം. ഏതു വിധേനയും പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തിടുക്കത്തിലാണ് വിദേശ കമ്പനികൾ. സോഫ്റ്റ്വെയർ ഭീമനായ മൈക്രോസോഫ്റ്റ്, എണ്ണ കമ്പനിയായ ഷെൽ, ഊർജ്ജ വിതരണ രംഗത്തെ പ്രമുഖരായ ടോട്ടൽ എനർജീസ്, ടെലികോം രംഗത്തെ ടെലിനോർ, മരുന്ന് നിർമ്മാതാക്കളായ ഫൈസർ തുടങ്ങിയവയും കളം വിട്ടുകഴിഞ്ഞു. പാകിസ്ഥാനിലെ പ്രവർത്തനം അവസാനിപ്പിച്ച് പടിയിറങ്ങിയ ഇവ ഇനിയൊരു മടങ്ങിവരവ് തൽക്കാലമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. വർഷങ്ങളായി കുത്തഴിഞ്ഞ സമ്പദ്വ്യവസ്ഥയാണ് പാകിസ്ഥാൻ. പരിഹരിക്കാനാകാത്ത വിധം പ്രതിസന്ധിയിലേക്ക് വീണ പരാജയപ്പെട്ട സമ്പദ്വ്യവസ്ഥയായി പാകിസ്ഥാൻ മാറിയെന്ന് നിരീക്ഷകർ പറയുന്നു. I M എഫിൽ നിന്നും ലോകബാങ്കിൽ നിന്നും ചൈന, സൗദി അറേബ്യ തുടങ്ങിയ സുഹൃത് രാജ്യങ്ങളിൽ നിന്നും കടം വാങ്ങിയാണ് സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനം. ഇതിനിടെ ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരും പാകിസ്ഥാനെ ഉലച്ചു. തൊട്ടു പിന്നാലെ അഫ്ഗാനിസ്ഥാനുമായും സംഘർഷത്തിലായത് പാകിസ്ഥാന് തിരിച്ചടിയായി. കരകയറ്റത്തിന്റെ സൂചന പോലുമില്ലാതെ വീഴ്ചയിലേക്ക് കൂടുതൽ കൂപ്പുകുത്തുന്ന സമ്പദ് വ്യവസ്ഥ, ഒട്ടും സൗഹൃദമല്ലാത്ത ബിസിനസ് സംസ്കാരം, നിയമത്തിന്റെ നൂലാമാലകൾ, രാഷ്ട്രീയ അസ്ഥിരത, അയൽ രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങൾ എന്നിവ വിദേശ നിക്ഷേപകർക്ക് പാകിസ്ഥാന് മേലുള്ള വിശ്വാസത്തെ തകർത്തു. വിദേശ കമ്പനികൾക്ക് അനാകർഷകമാം വിധം പാകിസ്ഥാന്റെ വിപണി മാറിക്കഴിഞ്ഞെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് മൈക്രോസോഫ്റ്റ് പാകിസ്ഥാനിലെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. News desk Keralakaumudi.